36-ാമത് കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 25 മുതൽ 28 വരെ കോട്ടയം MD സെമിനാരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. കോട്ടയം റവന്യൂ ജില്ലയിൽപ്പെട്ട 13 ഉപജില്ലകളിൽ നിന്നും high school, higher secondary, vocational higher secondary വിഭാഗങ്ങളിലെ 8000-ത്തോളം കലാപ്രതിഭകൾ കലാമേളയിൽ മാറ്റുരയ്ക്കും. 305 നൃത്ത നൃത്യേതര ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. MD seminary HS, MD seminary HSS, mount Carmel HSS, saint Ann's HSS, Baker LPS, Vidyadhiraja HS, holy family HSS, saint Joseph CGHS, MT LPS, MD LPS തുടങ്ങിയ സ്കൂളുകളിലെ 13 വേദികളിലായാണ് കലാമത്സരങ്ങൾ നടക്കുന്നത്. സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് MD സെമിനാരി HSS സ്കൂളിൽ നടക്കും.
4 ദിവസമായി നടക്കുന്ന ഈ കലോത്സവത്തിൽ നമ്മുടെ കോട്ടയം ടൗണിലുള്ള MD higher secondary സ്കൂളാണ് പ്രധാന വേദി. MD higher secondary school, അതുകൂടാതെ MD higher secondary school, Saint Ann's higher secondary school, Baker school, holy family higher secondary school, Vidyadhiraja high school തുടങ്ങിയ സ്കൂളുകൾ, മൗണ്ട് കാർമൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനപ്പെട്ട വേദികൾ ക്രമീകരിച്ചിരിക്കുന്നത്.
നാളെ ആണ് മത്സരങ്ങളുടെ ആരംഭം. രാവിലെ രചനാ മത്സരങ്ങളും ഉച്ച കഴിഞ്ഞ് സ്റ്റേജ് മത്സരങ്ങളും ആരംഭിക്കും. 300-ഓളം സ്കൂളുകളാണ് ഇതിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നത്. 13 ഉപജില്ലകളിൽ നിന്നായിട്ടുള്ള 300-ഓളം സ്കൂളുകളിൽ നിന്ന് 305 ഇനങ്ങളിലേക്ക് ആണ് കുട്ടികൾ പങ്കെടുക്കുന്നത്. ഏകദേശം 7000 കുട്ടികൾ. നിലവിൽ ഇന്ന് വരെ 6977 കുട്ടികളുടെ രജിസ്ട്രേഷൻ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മളുടെ ഭക്ഷണത്തിന്റെ പ്രധാന പന്തൽ MT സെമിനാരി സ്കൂളിലാണ്. മൂന്ന് നേരവും കുട്ടികൾക്ക്, ഒഫീഷ്യൽസിനും പങ്കെടുക്കുന്ന ആളുകൾക്കെല്ലാം ഉള്ള ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റ് ക്രമീകരണങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. നാളെ ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ഇതിന്റെ ഒരു വിളംബര ജാഥ കുട്ടികളുടെ നേതൃത്വത്തിൽ കോട്ടയം ടൗണിലെ വിദ്യാലയങ്ങളിലെ കുട്ടികളും അധ്യാപകരും ഉൾപ്പെടുന്ന ഒരു വിളംബര ജാഥ മാമ്മൻ മാപ്പിള ഹാളിന്റെ പരിസരത്ത് നിന്ന് ആരംഭിച്ച് MD സെമിനാരിയിൽ അവസാനിക്കുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി കോട്ടയം മാമ്മൻ മാപ്പിള ഹാൾ പരിസരത്ത് നിന്നും MD സെമിനാരി സ്കൂളിലേക്ക് 1000-ലധികം കുട്ടികൾ പങ്കെടുക്കുന്ന ഘോഷയാത്രയും നടക്കുമെന്ന് കോട്ടയം വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ, പബ്ലിസിറ്റി കൺവീനർ ജിഗി ആർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.